ശ്രീ ഫക്രുദ്ദീൻ അലി, CPM ഇപ്പോൾ ശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിരുന്നു. ഇവിടെ കോൺഗ്രസിൻ്റെ ഭാവി എന്താകുമെന്നൊരു ചോദ്യം പ്രസക്തമാണ്. ദേശീയ തലത്തിലാണെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റ് എങ്ങനെയും കുറച്ചു കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യമാണ് BJPക്കുള്ളത്. അപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ ഭാവി എന്താകും?
അല്ല, കേരളത്തെ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഭാവി ഈ വരാൻ പോകുന്ന ഇലക്ഷനിൽ തൊട്ട് മുമ്പത്തെ ലോക്സഭാ ഇലക്ഷൻ്റെ അതേ റിസൾട്ട് ആവർത്തിക്കുമെന്ന് തെറ്റിദ്ധരിക്കണം, നടക്കാൻ പോകുന്നില്ല. മലബാറിലൊക്കെ കാര്യമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാവും. ആ തിരിച്ചടി ഉണ്ടാവും എന്ന് ഞാൻ പറയുന്നത് കഴിഞ്ഞ തവണ പോലെ ശബരിമല കേസ് ഇല്ല, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഒരു ക്ലീശയായി മാറി എന്നുള്ളത് കൊണ്ട് ഒന്നും മാത്രമല്ല, അവിടെയൊക്കെ മലയോര മേഖലകളിൽ സത്യത്തിൽ കോൺഗ്രസ് അനുകൂലമായി വോട്ട് ഏൺ ചെയ്തിട്ടൊരു ഫാക്ടറുണ്ട്. അത് കേരള കോൺഗ്രസ് എം ആണ്. അപ്പം പേരാമ്പ്ര പോലെയുള്ള സ്ഥലങ്ങളിൽ, കണ്ണൂരെ മലയോര മേഖലകളിൽ ഇവർക്കൊക്കെ ഒരു വോട്ടുണ്ടായിരുന്നു. ഈ വോട്ട് സത്യത്തിൽ അവിടെ LDFൻ്റെ ഭൂരിപക്ഷം പല മണ്ഡലങ്ങളും, ഇപ്പോൾ ബാലുശ്ശേരി ആണെങ്കിൽ ബാലുശ്ശേരി കൂരാച്ചുണ്ട് എന്ന് പറയുന്ന ഏരിയയിലാണ്. ഞങ്ങളാട്ടിലും ക്രിസ്ത്യാനികളില്ല. ആ പടം എൻ്റെ വീടിനടുത്ത് ഒരു 3 പേരിട്ടാണ് ഉള്ളത്. അപ്പം കൂരാച്ചുണ്ട് എന്ന് പറയുന്ന പഞ്ചായത്തുണ്ട്. ആ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ അത് ബാലുശ്ശേരി നിയോജകമണ്ഡലമായി. ആ പഞ്ചായത്ത് ഞങ്ങളെ ബാലുശ്ശേരി എന്ന് വെച്ചാൽ ഷൺമുഖദാസ് ജയിക്കുന്ന LDFൻ്റെ എന്താണ് നമ്മുടെ കോൺഗ്രസ്സുകാരെ കുറ്റിച്ചൂരിനെ നിർത്തിയാലും ജയിക്കുന്നത്, അതുപോലെ LDF ആരെ നിർത്തിയാലും ജയിക്കുന്ന ഒരു മണ്ഡലമാണ്. ഏറ്റവും മോശം സമയത്ത് പോലും ഷൺമുഖദാസിന് 8000 വോട്ടിൻ്റെ ഒറ്റ ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട് അവിടെ. അപ്പോൾ അവിടെ പക്ഷേ ഈ ഡിലിമിറ്റേഷന് ശേഷം കൂരാച്ചുണ്ട് വന്നതോടുകൂടി കൂരാച്ചുണ്ട് ഒരു കേരള കോൺഗ്രസിന് സ്വാധീനമുള്ള മേഖലയും, അതുപോലെ തന്നെ ഈ ഉണ്ണികുളം എന്ന പഞ്ചായത്തുണ്ട്. ഉണ്ണികുളം എന്ന പഞ്ചായത്ത് ലീഗിന് നല്ല സ്വാധീനമുള്ള, മുമ്പ് കൊടുവള്ളിയുടെ ഭാഗമായിരുന്നു. ഇത് രണ്ടും കൂടി വന്നതോട് കൂടിയിട്ട് അവിടെ ആ തൊട്ടടുത്ത് നടന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ UDFൻ്റെ വോട്ട് മൊത്തം പഞ്ചായത്ത് കൂട്ടി നോക്കിയപ്പോൾ LDFനെക്കാട്ടും കൂടുതലായിരുന്നു. പിന്നെ അവിടെ നിയമസഭാ ഇലക്ഷൻ തൊട്ട് അത് കഴിഞ്ഞ് വന്നപ്പം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ LDFൻ്റെ സ്ഥാനാർത്ഥി പുരുഷൻ കടലുണ്ടി വളരെ ശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ UDFൻ്റെ സ്ഥാനാർത്ഥി ഒരു പാവപ്പെട്ട ഒരു എന്താ പറയുക ഒരു ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് ആ ഒരു സ്ഥാനാർത്ഥിയുടെ ഫാക്ടറാണ് സത്യത്തിൽ അവിടെ റിസൾട്ട് അന്ന് LDFന് അനുകൂലമാക്കിയത്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻ്റെ സമയത്തൊക്കെ വൻതോതിലെ കൺസോളേഷൻ ഈ കൂരാച്ചുണ്ട് മേഖലയിലൊക്കെയുള്ള ഈ ക്രിസ്ത്യൻ വോട്ടുകൾ, അതായത് സിറിയൻ ക്രിസ്ത്യൻ വോട്ടുകൾ വളരെ കൃത്യമായിട്ട് LDFലേക്ക് വരികയുണ്ടായി. അപ്പോൾ ഇത് പൊതുവേ ഇപ്പം നിലവിൽ ഇപ്പോൾ മലബാറിലെ നിയോജകമണ്ഡലങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ LDFന് അനുകൂലമാണ്, ഡീലിമിറ്റേഷന് ശേഷം LDFന് അനുകൂലമാണ്. പക്ഷേ ഓരോ ഇലക്ഷൻ സമയത്ത് ഓരോ കാരണങ്ങൾ കൊണ്ട്, ഇപ്പം ഒരിക്കലും റിയാസ് സ്ഥാനാർത്ഥിയായതാണ് കാരണം, റിയാസിന് വാരിസ് അബൂബക്കറായിട്ട് ബന്ധമുണ്ട് എന്നുള്ളൊരു പ്രചാരണം അങ്ങോട്ട് അയച്ചു വിട്ടു. അതിൻ്റെ പുറത്താണ് സത്യത്തിൽ വലിയ വോട്ട് സിംഗ് ഉണ്ടായത്. പിന്നെ വീരൻ്റെ പാർട്ടിയിൽ നിന്ന് ആ സീറ്റ് പിടിച്ചെടുത്തു. അങ്ങനെ ഓരോ ഫാക്ടർ, ഈ വടകരാണെങ്കിൽ TPയുടെ ഫാക്ടർ, പിന്നെ TPയുടെ മരണം ഉണ്ടാക്കിയ ഫാക്ടർ, സോഷ്യലിസ്റ്റ് ഫാക്ടർ. ഇപ്പോൾ സോഷ്യലിസ്റ്റ് ആണെങ്കിലും ഇപ്പം വടകര മേഖലയിൽ കണ്ണൂരൊക്കെ ചില പ്രദേശങ്ങളിൽ സോഷ്യലിസ്റ്റുകൾക്ക് നല്ല സ്വാധീനമുള്ള സ്ഥലമാണ്. അവരിപ്പം LDFൻ്റെ ഭാഗമായി വന്നു കഴിഞ്ഞു. ആ കഴിഞ്ഞ ഇലക്ഷന് ശേഷം ഈ ഇലക്ഷൻ സമയത്ത് അവർ വന്നു. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ പൊതുവെ LDFൻ്റെ മണ്ഡലങ്ങൾ കൂടുതൽ LDFന് അനുകൂലമാകുന്ന ആയി മാറുന്നൊരു അന്തരീക്ഷമാണ്. സ്വാഭാവിക ശബരിമല ഫാക്ടറൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ. അതുകൊണ്ട് കോൺഗ്രസിന് മുൻപ് കിട്ടിയ ആ ഒരു മേൽക്കൈ ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു 10ൻ്റെ അറൗണ്ട് 10 എന്ന രീതിയിൽ UDFൻ്റെ സീറ്റുകൾ വരാനാണ് സാധ്യത. അത് സത്യത്തിൽ കോൺഗ്രസിന് ദേശീയ തലത്തിൽ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയാണ്. കാരണം ദേശീയ തലത്തിൽ നിലവിലുള്ള സീറ്റ് എവിടെയാണ് കോൺഗ്രസിന് കൂടാൻ സാധ്യത എന്നുള്ള വലിയ ചോദ്യമാണ്. അപ്പം കേരളത്തിൽ നിന്ന് കിട്ടുന്ന സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ CPMൻ്റെ സീറ്റുകളുടെ എണ്ണം കേരളത്തിൽ കൂടുകയും ചെയ്തു കഴിഞ്ഞാൽ കോൺഗ്രസും CPMും തമ്മിലുള്ള വ്യത്യാസം ഒരുപക്ഷെ കുറഞ്ഞ് കുറഞ്ഞ് വന്ന് 20 10 20 സീറ്റ് ആ ഒരു നിലയിലേക്കൊക്കെ മാറും. ദേശീയ തലത്തിൽ മാറുമ്പോൾ കോൺഗ്രസ് തന്നെ മൊറൈൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആ മൊറൈൽ നഷ്ടപ്പെടുന്നത് BJPക്ക് സന്തോഷമുള്ള കാര്യവും കൂടിയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം എന്താണ് നമ്മൾ കണക്ക് കൂട്ടി നോക്കുന്ന സമയത്ത് അത്ര ശുഭോദാക്കമല്ല. പിന്നെ LDF സ്ഥാനാർത്ഥികൾ അത്ര ശക്തരാണെന്ന് അത് ജേർണലിസ്റ്റിക് ലാംഗ്വേജാണ്, എനിക്ക് തോന്നുന്നില്ല. മുമ്പ് അവർ ലോക്സഭാ ഇലക്ഷന് വളരെ കാലമായിട്ട് അവർ ചെയ്യുന്നത് നല്ല യുവാക്കളായിട്ടുള്ള നാളത്തെ നേതാക്കന്മാരാകാൻ സാധ്യതയുള്ള യുവാക്കളെ അവരുടെ സ്ഥാനാർത്ഥികളായിട്ട് നിർത്തുക എന്നുള്ളതായിരുന്നു. ഇത്തവണ അവർ അതിലൊരു മാറ്റം വരുത്തിക്കൊണ്ട് ഈ പറയുന്ന എന്താണ് അങ്ങനെ വലിയ യുവാക്കളെയോ അല്ലെങ്കിൽ വലിയ കാര്യപ്രാപ്തി ഉണ്ട് നമ്മൾ കരുതുന്ന ആളുകളൊന്നുമല്ല സ്ഥാനാർത്ഥിയാക്കിയത്. ഇപ്പം കാസർഗോഡ് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും ഉണ്ണിത്താൻ ചേട്ടൻ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥി മുസ്തഫയായിരുന്നു. അതിനൊരു വേണമെങ്കിൽ ഇലക്ഷൻ സമയത്ത് അങ്ങനെ എല്ലാവരും എല്ലാ കളിയും കളിക്കുകയല്ല, അല്ലെങ്കിൽ എല്ലാം വിശുദ്ധന്മാരായിരിക്കണം. അങ്ങനെ ആരും വിശുദ്ധന്മാരായിരിക്കും നമ്മൾ കണ്ടിട്ടില്ല. മുസ്തഫ ആകുമ്പോൾ ഉണ്ണിത്താൻ ചേട്ടന് കിട്ടാൻ സാധ്യതയുള്ള ഈ പറഞ്ഞിട്ടുള്ള മുസ്ലിം വോട്ടുകൾ ഒരു സ്പ്ലിറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അതൊന്നും ആരും ആലോചിച്ചിട്ടില്ല. ഈ ഒന്ന് കമ്മ്യൂണിസ്റ്റായി തന്നെ ഇലക്ഷൻ നിൽക്കാന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ സ്ഥാനാർത്ഥികൾ നിങ്ങൾ ഈ പറയുന്ന പോലെ അത്ര ശക്തരായ സ്ഥാനാർത്ഥികളല്ല. ഞാൻ എണ്ണി പറഞ്ഞുതരാം. ആ പറയുന്നതിൽ ഒരു കാര്യമില്ല. ഇതിന് മുമ്പുള്ള ഇലക്ഷനൊക്കെ എല്ലാ യുവാക്കളെ നിർത്തിക്കൊണ്ട് ശക്തമായ മത്സരം അവർ കാഴ്ചവെച്ചിരുന്നു. പക്ഷേ നിലവിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അത്ര അനുകൂലമല്ല എന്നുള്ളതും, പിന്നെ കേരളത്തിൽ ആര് ജയിച്ചാലും അവിടെ പോയി BJPക്കെതിരെ വോട്ട് ചെയ്യാനുള്ളതാണ് നാട്ടുകാർക്ക് തിരിച്ചറിവുള്ളതുകൊണ്ടും ആരാണ് കൂടുതൽ ഗുണകരം എന്നുള്ളതാണ്. അപ്പം ജോൺ ബ്രിട്ടാസിനെ പോലെ പെർഫോം ചെയ്യുന്ന ആളുകളെ മലയാളികൾക്ക് BJPക്കെതിരെ വോട്ട് ചെയ്യുന്നവർക്ക് എളുപ്പം ഇഷ്ടമാണ്. അതുപോലെ ശശി തരൂരിനെ പോലെ നല്ല ഇംഗ്ലീഷ് പറയുന്ന ആളുകളെ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഓരോ സ്ഥാനാർത്ഥിയെ നോക്കി എതിർ സ്ഥാനാർത്ഥിയും കൂടി നോക്കിയിട്ട് അവരുടെ പെർഫോമൻസ് ഒക്കെ നോക്കിയിട്ടായിരിക്കും വോട്ടിംഗ് പാറ്റേൺ വരാൻ സാധ്യത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് മൈന്യൂട്ടായിട്ട് നമ്മൾ ഫൈനൽ ക്ലോസ് ഫൈറ്റായി വന്ന സമയത്ത് അപ്പോൾ അങ്ങനെ വരുമ്പം സിറ്റിംഗ് MP-മാരുടെ പെർഫോമൻസ് ഒക്കെ നോക്കാൻ സാധ്യതയുണ്ട്.